സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീം കുത്തിയിരുന്ന് പഠിച്ചതൊക്കെയും കേശവ് മഹാരാജിനെ നേരിടാനുള്ള പാഠങ്ങളായിരുന്നു. കാരണം കേശവാണ് അവരുടെ പ്രൈം സ്പിന്നർ. വർഷങ്ങളായി മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്യുന്നുണ്ട് കേശവ്. എന്നാൽ ഔട്ട് ഓഫ് സിലബസ് പോലെ കുത്തിത്തിരിഞ്ഞ് വന്നത് മുഴുവൻ മറ്റൊരാളുടെ പന്തുകളാണ്. ഇന്ത്യൻ ബാറ്റർമാർ ആയുധം മറന്ന് കീഴടങ്ങിയത് അയാൾക്ക് മുന്നിലാണ്, സൈമൺ റോസ് ആർമർ എന്ന സൈമൺ ഹാർമർക്ക് മുന്നിൽ. With seventeen wickets in the two-match showdown, Harmer is crowned player of the series. An outstanding contribution that powered the Proteas men to historic success in India. ഇന്ത്യക്കെതിരായ test പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ചരിത്ര വിജയം സമ്മാനിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് സ്പിന്നറായ സൈമൺ ഹാർമർ ആയിരുന്നു. ഹാർമറുടെ പന്തുകൾക്ക് മിക്കപ്പോഴും മറുപടി നൽകാൻ പോലും ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിഞ്ഞില്ല. സംശയമുണ്ടെങ്കിൽ പന്തിന്റെ ഗതി അറിയാതെ ബാറ്റ് വെച്ച് ബൗൾഡായ, അന്താരാഷ്ട്ര മത്സരത്തിൽ അരങ്ങേറി പതിനൊന്ന് വർഷമായിട്ടും ഇപ്പോഴും യുവതാരം എന്ന ലേബലിൽ നിന്നും സീനിയർ താരത്തിന്റെ കുപ്പായം അണിയാൻ മടിക്കുകയോ പാകമാവുകയോ ചെയ്യാത്ത കെ എൽ രാഹുലിന്റെ, കണ്ണൂർ ലോകേഷ് രാഹുലിന്റെ വിക്കറ്റും അതിന് കമന്ററി ബോക്സിൽ നിന്നും അവിശ്വസനീയതയുടെ റിയാക്ഷൻ നൽകിയ മുൻ കോച്ചും വിഖ്യാത ലെഗ് സ്പിന്നറുമായ അനിൽ കുംബ്ലെയുടെ ആ ഒരു റിയാക്ഷനും മാത്രം എടുത്തു നോക്കിയാൽ മതി. പതിവ് പോലെ സ്പിന്നർമാർക്കെതിരെ ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും നന്നായി കളിക്കുന്നത് ഇന്ത്യൻ ബാറ്റർമാരാണെന്ന ഒരു വിശ്വാസമാണ് അവിടെ തകർന്നത്. ആ വിശ്വാസത്തിന്റെ കടക്കലാണ് ഹാർമർ ഈ സീരീസിൽ കത്തിവെച്ചത്. ഈ സീരീസിൽ നാല് ഇന്നിംഗ്സിൽ നിന്നും പതിനേഴ് ഇന്ത്യൻ വിക്കറ്റുകളാണ് ഹാർമർ വീഴ്ത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം വിദേശ താരത്തിന്റെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രകടനമാണിത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ സൗത്ത് ആഫ്രിക്കൻ താരമായ ഡെയിൽ സ്റ്റെയിന്റെ റെക്കോർഡും ഹാർമർ തകർക്കുകയുണ്ടായി. ഹാർമറിന്റെ പേരിനൊപ്പം ഇപ്പോൾ ആകെ ഇരുപത്തിയേഴ് ഇന്ത്യൻ വിക്കറ്റുകളുണ്ട്. ഏതാണ്ട് പത്ത് വർഷം മുമ്പ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിൽ എത്തിയപ്പോഴും ഹാർമർ സൗത്ത് ആഫ്രിക്കൻ ടീമിനൊപ്പം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ അദ്ദേഹം കളിച്ച നാല് ടെസ്റ്റുകളിൽ നിന്നായി ഇരുപത്തിയേഴ് വിക്കറ്റുകളാണ് പിഴുതത്. അതും പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് എന്ന ആവറേജിൽ. ഇന്ത്യയിൽ ഒരു സ്പിന്നറുടെ ഏറ്റവും മികച്ച ആവറേജാണിത്. അറുപത്തിയഞ്ച് വർഷം മുമ്പ് ഓസ്ട്രേലിയയുടെ അലൻ ഡേവിസൺ എന്ന സ്പിന്നർ പടുത്തുയർത്തിയ പതിനഞ്ച് പോയിന്റ് ഏഴ് ആറ് എന്ന ആവറേജിന്റെ റെക്കോർഡാണ് ഇതോടെ ഹാർമർ പഴങ്കഥയാക്കിയിരിക്കുന്നത്. ഹാർമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൈമൺ റോസ് ഹാർമർ അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി പത്തിനാണ്. ആഭ്യന്തര തലത്തിലെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാരണം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്നാം ടെസ്റ്റിലേക്ക് അദ്ദേഹം വിളിക്കപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി രണ്ടിന് കേപ്പ് ടൗണിലെ ന്യൂലാൻഡ്സിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ സൗത്ത് ആഫ്രിക്കയ്ക്കായി അദ്ദേഹം ടെസ്റ്റ് മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ദിവസത്തെ ഉച്ചഭക്ഷണ ഇടവേളയ്ക്ക് മുമ്പുള്ള അവസാന ഓവറിൽ ഡെവൺ സ്മിത്തിനെ ബൗൾഡാക്കിക്കൊണ്ട് അദ്ദേഹം തന്റെ ആദ്യ ടെസ്റ്റ് വീഴ്ത്തുകയുണ്ടായി. ആ ടെസ്റ്റിൽ ഇരുപത്തി ആറ് ഓവറിൽ നിന്നും എഴുപത്തി ഒന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എന്നതായിരുന്നു ഹാർമറുടെ സ്റ്റാറ്റിസ്റ്റിക്സ്. പിന്നീട് പല കാലങ്ങളിലായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോമൗട്ടും മറ്റുമൊക്കെ കാരണം ടീമിനകത്തും പുറത്തുമായിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇതിനിടെ കേശവ് മഹാരാജിന്റെ സാന്നിധ്യമായതോടുകൂടി സൗത്ത് ആഫ്രിക്ക മഹാരാജിൽ മാത്രം പ്രതീക്ഷകൾ അർപ്പിച്ച ഒരു സമയം കൂടി ഉണ്ടായിരുന്നു. അതോടെ കൗണ്ടി ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഹാർമർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലാണ് ആറര വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം തിരിച്ചെത്തിയത്. ആ ഒരു പരമ്പരയിൽ ബംഗ്ലാദേശിനെതിരെയുള്ള രണ്ട് ടെസ്റ്റ് പരമ്പരയിൽ അവരെ രണ്ടേ പൂജ്യത്തിന് തോൽപ്പിക്കുന്നതിൽ ഹാർമറും കേശവ് മഹാരാജിനൊപ്പം നിർണായക പങ്ക് വഹിക്കുകയുണ്ടായി. അന്ന് പതിമൂന്ന് വിക്കറ്റുകൾ അന്ന് ഹാർമർ വീഴ്ത്തുകയുണ്ടായി ബംഗ്ലാദേശിനെതിരെ. ഇപ്പോൾ ഇതാ ഇന്ത്യക്കെതിരെ ഒരു മാച്ച് വിന്നിംഗ് പ്രകടനവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം എസെക്സിന് വേണ്ടി കോൽപക് ഡീലിൽ ഒപ്പുവെച്ചപ്പോൾ തന്നെ അവിടെ തന്റെ അന്താരാഷ്ട്ര കരിയർ സ്വപ്നങ്ങൾ കൂടി ഉപേക്ഷിക്കുകയായിരുന്നു ഹാർമർ. കോൽപക് കരാർ എന്ന് പറയുമ്പോൾ ആ കരാർ പ്രകാരം ഒരു കളിക്കാരന് കൗണ്ടി കളിക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു ഡീലിൽ ആ ഒരു ഡീലിന്റെ സമയത്ത് ഒരിക്കലും തന്റെ രാജ്യത്തിനായി കളിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ആ ഡീലിന്റെ കോൽപക് കരാറിന്റെ വിശദ വിവരങ്ങൾ. അതോടെ ഏതാണ്ട് തന്റെ അന്താരാഷ്ട്ര കരിയർ തന്നെയായിരുന്നു ഹാർമർ അടിയറവ് വെച്ചത് കൗണ്ടി കളിക്കാൻ വേണ്ടി. അന്ന് അദ്ദേഹത്തിന് വെറും ഇരുപത്തി ഏഴ് വയസ്സായിരുന്നു പ്രായം. എങ്കിലും പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷം, അതായത് തന്റെ മുപ്പത്തി ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹം ഇന്ത്യക്കെതിരെ ചരിത്ര ഈ ഒരു പരമ്പരയിൽ ചരിത്ര പരമ്പരയിൽ തന്റെ രാജ്യത്തെ വിജയശില്പിയാക്കിയതും ഒരു ചരിത്രം തന്നെയാണ്. ഇന്ത്യക്കെതിരെയുള്ള ഈ ഒരു ചരിത്ര വിജയത്തിന് ശേഷം ഹാർമർ പറഞ്ഞത് ഇപ്രകാരമാണ്: never in a million years did I think that I would have another shot in international cricket. Never in a million years did I think that I would come to India again. ഒരിക്കലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ എനിക്ക് മറ്റൊരു ഷോട്ട് ലഭിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഒരിക്കലും ഞാൻ ഇന്ത്യയിലേക്ക് ടെസ്റ്റ് കളിക്കാനായി തിരിച്ചു വരുമെന്നും കരുതിയിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ആ വാക്കുകളിലെ അവിശ്വസനീയത പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരിയറും. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ പര്യടനത്തിൽ പത്ത് വിക്കറ്റുകളാണ് ഹാർമർ നേടിയതെങ്കിലും സൗത്ത് ആഫ്രിക്കയെ അന്ന് ഇന്ത്യ തോൽപ്പിച്ചത് മൂന്നേ പൂജ്യത്തിനാണ്. അതും അന്നത്തെ പ്രഗത്ഭന്മാരൊക്കെ ഉണ്ടായിരുന്ന എബ്രഹാം ബെഞ്ചമിൻ ഡിവിലിയേഴ്സും ഹഷിം അംലയും ഫാഫ് ഡൂപ്ലസിയും കഗിസോ റബാഡയും ഒക്കെ ഉണ്ടായിരുന്ന സൗത്ത് ആഫ്രിക്കയെ അന്ന് മൂന്നേ പൂജ്യത്തിനാണ് ഇന്ത്യ കെട്ടുകെട്ടിച്ചത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഈ പത്ത് വർഷത്തിന് ശേഷം സൗത്ത് ആഫ്രിക്ക ഇവിടെ എത്തി രണ്ടേ പൂജ്യത്തിന് ഇന്ത്യയെ കീഴടക്കിയപ്പോൾ, ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യയെ കീഴടക്കിയപ്പോൾ അവരുടെ നായകനായി നിൽക്കുകയാണ് ഇതേ ഹാർമർ. സ്പിൻ ഒരു കലയാണെന്ന് അവർ പറയുന്നു. അത് അങ്ങനെയാണെന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നു. പ്രത്യേകിച്ചും ഒരു ഓഫ് സ്പിന്നർ എന്ന നിലയിൽ മറ്റു തരത്തിലുള്ള സ്പിന്നുകളെ പോലെ തന്നെ നിങ്ങൾക്ക് അത്രയും വ്യതിയാനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കളിക്കുമ്പോൾ നിങ്ങൾ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, മെച്ചപ്പെടാനുള്ള വഴികൾ കണ്ടെത്തേണ്ടതുണ്ട്, പരിണമിക്കേണ്ടതുണ്ട്. ഞാൻ മുമ്പുള്ളതിനേക്കാളും മികച്ച ബോളറാണെന്ന് ഇപ്പോൾ കരുതുന്നു. എന്നാൽ എന്നെ രവിചന്ദ്രൻ അശ്വിനുമായോ നഥാൻ ലിയോണുമായോ ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. രവി അശ്വിനെ പോലുള്ള ഒരാളെ നിങ്ങൾ നോക്കൂ, അദ്ദേഹം എന്താണ് ചെയ്തത്? രണ്ടായിരത്തി പതിനഞ്ചിൽ പത്ത് വർഷം മുമ്പ് ഞങ്ങൾക്കെതിരായ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം മുപ്പത്തി ഒന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഇനി നഥാൻ ലിയോൺ ആണെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് നോക്കൂ. അദ്ദേഹം അഞ്ഞൂറിലധികം ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിലും ഒരു Cricket കളിക്കാരൻ എന്ന നിലയിലും ഞാൻ ആരാണെന്ന് എനിക്ക് ആരാണെന്ന് ഇപ്പോൾ എനിക്കറിയാം. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഹാർമർ കഴിഞ്ഞ ടെസ്റ്റിന് ശേഷം, കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്, സ്വന്തത്തെക്കുറിച്ചുള്ള ഈ വാക്കുകൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ നേട്ടങ്ങൾ എണ്ണുമ്പോൾ ഹാർമറുടെ കണക്കുകൾ നിങ്ങളെ തീർച്ചയായും അമ്പരപ്പിക്കുമെന്ന് ഉറപ്പാണ്. കാരണം മറ്റേതൊരു താരത്തെക്കാളും കൂടുതൽ വിക്കറ്റുകൾ ഹാർമർക്ക് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലുണ്ട്. ആയിരത്തി പതിനേഴ് ഫസ്റ്റ് ക്ലാസ് വിക്കറ്റുകൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം നേടിയിട്ടുണ്ട്.
He's one of the only four South African players to have claimed thousand first class wickets. അതായത് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ആയിരം ഫസ്റ്റ് ക്ലാസ് വിക്കറ്റുകൾ തീർക്കുന്ന നാല് പേരിൽ ഒരാളാണ് ഹാർമർ. അപ്പോൾ ഇത്രയും വലിയ റെക്കോർഡുകൾ സ്വന്തമായുള്ള താരമായ ഹാർമർ കേശവിനൊപ്പം ടീമിലെ രണ്ടാം സ്പിന്നർ ആണെങ്കിലും ഇന്ത്യ തീർച്ചയായും ഈ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് അദ്ദേഹത്തിനെതിരെ കൂടി ബാലപാഠങ്ങൾ പഠിക്കേണ്ടിയിരുന്നു, തന്ത്രങ്ങൾ മെനയേണ്ടിയിരുന്നു. കാരണം Simon Harmer knows how to dominate in Indian pitches. India will never forget that there was a player named Simon Harmer. Simon Harmer എന്നൊരു കളിക്കാരൻ ഉണ്ടായിരുന്നു എന്ന് ഇനി ഒരിക്കലും ഇന്ത്യ മറക്കില്ല. Harmer, you are absolute class.